പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ജീവിതം കരഞ്ഞു തീർക്കാനുള്ളതല്ല. അതെ, സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാം തീർച്ചയായിട്ടും. പക്ഷേ അത് തന്നെ ജീവിതകാലം മുഴുവൻ പേറി നടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ത് വിധത്തിലുള്ള സങ്കടമാണേലും പ്രയാസമായാലും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്നേ, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കുകയും ഇടപെടൽ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഏത് കരച്ചിലും നമുക്ക് നിർത്താൻ സാധിക്കും. പ്രധാനമായിട്ടും നമ്മുടെ ദുഃഖങ്ങൾ വരുന്നത് എന്താണ്? ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ, അതിനുവേണ്ടി കരയാറുണ്ട്. സമ്പത്തില്ലാത്തതിൻ്റെ പേരിലുണ്ടാകാം, ബന്ധങ്ങൾ നല്ലത് അല്ലാത്തതിൻ്റെ പേരിലുണ്ടാകാം, ആഗ്രഹിച്ച് നേടാൻ പറ്റാത്തതുണ്ടാകാം, പല പരാജയങ്ങളാണ്. ഇങ്ങനെ ഇങ്ങനെ നീളുകയാണ് കരയാനുള്ള അവസരങ്ങൾ വേണമെങ്കിൽ. പക്ഷെ ഇതിനെയൊക്കെ മറികടക്കുന്നവരല്ലേ മനുഷ്യർ പലരും, ബഹുഭൂരിപക്ഷം ആൾക്കാരും. അപ്പം വേണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അതൊക്കെ സാധിച്ചെടുക്കാം. അതിനുള്ള ഒരുപാട് മാർഗങ്ങളും നമുക്ക് ചുറ്റുമുണ്ടെന്ന് മറക്കരുത്. പലരും ഇനിയും മറ്റൊരു രക്ഷയുമില്ല എന്നുള്ള ഉറച്ച ചിന്ത വെച്ച് നടക്കുമ്പോഴാണ് ദുഃഖങ്ങൾ ഒരിക്കലും മാറാതെ വരുന്നത്. ഒന്നും സ്ഥിരമല്ലെന്ന് ആദ്യം മനസ്സിൽ കാണണം. ഒന്നും തന്നെ ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റവും ഉണ്ടെന്നേ. മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും ട്രാൻസ്ഫർമേഷനാണ്, മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇപ്പോൾ ഉള്ള അവസ്ഥ എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ചേഞ്ച് ഉണ്ടാവും. ചിലർക്ക് ചേഞ്ച് അധോഗതിയാണ്, താഴോട്ട് താഴോട്ടാണ് മാറ്റം. ചിലർക്ക് മുകളിലോട്ട് മുകളിലോട്ട്. അങ്ങനെ ഒരു മാറ്റവും ഇല്ലാതെ ആരുടെ ജീവിതത്തിലൊന്നും സംഭവിക്കാറില്ല. അപ്പോൾ വിഷമാവസ്ഥയും നമുക്ക് തീർച്ചയായിട്ടും മാറും. ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വളരെ വേഗം തന്നെ മാറുകയും ചെയ്യും. അതിനെന്താ അറിയാനുള്ളത്? നമ്മളെല്ലാവരും ഈ ലോകത്തേക്ക് വന്നത് നമ്മൾ വിചാരിച്ചിട്ടല്ല, നിങ്ങൾ വിചാരിച്ചിട്ടല്ല, നമ്മുടെ മാതാപിതാക്കൾ വിചാരിച്ചിട്ടുമല്ല.
അവരൊരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും, അല്ല ഇല്ലായിരിക്കും. ഏതായാലും കൊള്ളാം, ഇങ്ങോട്ട് പറഞ്ഞയച്ചൊരു ശക്തിയുണ്ട്, ഇങ്ങോട്ട് വിട്ടൊരു ശക്തി. അതിനെയാണ് നമ്മൾ പല പേരിട്ട് വിളി, ദൈവമെന്നോ ഓരോരുത്തരും വിശ്വസിക്കുന്ന മതങ്ങളിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പേരിട്ടോ, ഏതായാലും ഒരു ശക്തിയില്ലാതെ ഇവിടെ എത്തത്തില്ലല്ലേ. അതിനെ നമുക്ക് പ്രാപഞ്ചിക ശക്തി എന്ന് വിളിക്കാം, പ്രപഞ്ചശക്തി. പ്രപഞ്ചത്തിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, ചില തീരുമാനങ്ങളുണ്ട്, നിയോഗങ്ങളുണ്ട്. അതനുസരിച്ച് വരാനുള്ളത് വഴി തങ്ങില്ല, വന്നിരിക്കും. അപ്പോൾ നിങ്ങളിവിടെ വരാനായിട്ട് ഒരു സാധ്യത ഉണ്ടെങ്കിൽ വന്നേ പറ്റൂ. അപ്പം ഇങ്ങോട്ട് അയച്ച ആ ശക്തിക്ക് നമുക്ക് ചുറ്റും എല്ലാം ഒരുക്കിയും വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ജീവിതത്തിൽ വേണ്ട എല്ലാ സംഗതികളും. ഓരോരുത്തരും ഈ ലോകത്തേക്ക് വരുമ്പം ഇവിടെ വന്നെന്നുകൂടെ അറിയില്ല. ഒറ്റയ്ക്കല്ലേ വന്നത്, ഒറ്റയ്ക്കാണ് ഇവിടുന്ന് പോകുന്നത്, ഒറ്റയ്ക്കാണ് ഇവിടെ ജീവിക്കുന്നതും അകൻ ലോകത്ത്. അപ്പോൾ നമുക്ക് വേണ്ടതിനെല്ലാം ചുറ്റും സൃഷ്ടിച്ചിട്ടാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അതിനെ ആകർഷിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിവൈഭവം തന്നിട്ടുണ്ട്. അതിനാ ദൈവം മനുഷ്യന് മാത്രം തന്നിരിക്കുന്നതാണ് ബുദ്ധി, ചിന്തിക്കാനും അതെന്ന് വികസിപ്പിക്കാനുമുള്ള ഒരു കഴിവ് മനുഷ്യനെന്ന ജീവിക്കാൻ തന്നിട്ടുള്ളൂ. മറ്റ് ജീവജാലങ്ങൾക്ക് ഇത് കൊടുത്തിട്ടില്ല. കാക്കയ്ക്കും പശുവിനും പരുന്തിനും പൂച്ചയ്ക്കും ഒന്നും തന്നെ അതിൻ്റെ സ്വയം വികാസത്തിനുള്ള ബുദ്ധി കൊടുത്തിട്ടില്ല. ആ മനുഷ്യന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിന്തിക്കാനുള്ള കഴിവും ബുദ്ധി ഉള്ളതുകൊണ്ട് തന്നെ ഈ ബുദ്ധിയെ ഈ ചിന്തയും കൊനഷ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നേ ഉള്ളൂ. മറ്റ് ജീവജാലങ്ങൾക്ക് എന്താ ഭയമില്ലാത്തത്, അല്ലെങ്കിൽ വേവലാതി ഇല്ലാത്തത്, ആവലാതി ഇല്ലാത്തത്? അതുങ്ങൾക്ക് ഭാവിയെപ്പറ്റിയുള്ള ഉത്കണ്ഠയൊന്നുമില്ല. മരണം എന്താണെന്ന് അതുങ്ങൾക്ക് അറിയേയില്ല, മരണത്തെ ആലോചിച്ചിരിക്കാറുമില്ല. പിന്നെ ദൈവത്തെ പറ്റിയുള്ള പേടിയില്ല. അത് നിങ്ങളാരും പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളത് ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യന് ആ ചിന്ത കിട്ടിയിട്ട് അത് റോങ് ആയിട്ടുള്ള ഡയറക്ഷൻ ഉപയോഗിക്കുന്നതാണ് ഈ ദുഃഖത്തിനെല്ലാം കാരണമെന്ന് പറയും. അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. ഈ ചുറ്റിനും എല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പ്രപഞ്ചത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും നല്ല അഭിവൃദ്ധിയും നല്ല ബന്ധങ്ങളും ഒക്കെ നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളിങ്ങോട്ട് എത്തുന്നില്ല. എത്താത്തതിൻ്റെ കാര്യം നമ്മുടെ കാഴ്ചപ്പാടിൻ്റെയാണ്. എന്താണ് കാഴ്ചപ്പാട്? ഏതിലേക്കുള്ള കാഴ്ച അത് സ്ഥിരമായി കൊണ്ട് നടക്കുമ്പോഴാണല്ലോ പാട് വീഴുന്നതല്ലേ. അതിനെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. നമുക്ക് ഈ ജീവിതത്തിൽ വേണ്ടത് എന്താണോ അതിനെപ്പറ്റി വ്യക്തത ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. വ്യക്തത. ഈ വ്യക്തത ഇല്ലാതെയാണ് പോകുന്നത്. ലക്ഷ്യമെന്ന് പറയും അല്ലേ. എനിക്കൊരു സമീപ ഭാവിയിൽ എന്താണോ വേണ്ടത് അതിനെ സംബന്ധിച്ച് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ക്ലിയർ ആയിരിക്കണം. അത് മനസ്സിൽ കൊണ്ട് നടക്കാൻ പറ്റണം, ആ ചിന്താലോകത്തുണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സമാനമായ അനുഭവങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കും, യാതൊരു സംശയമില്ല.
പിന്നെ തടസ്സം സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ് നമ്മൾ ആവശ്യമില്ലാത്ത വേവലാതികളും ആവലാതികളും ദുഃഖങ്ങളും മറ്റുള്ളതെല്ലാം വലിച്ച് തലയിട്ട് കയറ്റുമ്പം അകത്തോട്ട് കയറ്റുമ്പോഴോ ആ ഫോക്കസ് നഷ്ടപ്പെടും. ഫോക്കസ് ഉണ്ടായിരിക്കുക എന്ന് പറയും. ഇപ്പോൾ ഒരു ലെൻസ് നമ്മളെടുത്ത് സൂര്യപ്രകാശത്തിൽ പിടിക്കുന്നു, ഒരു പേപ്പറിലേക്ക് അല്ലെങ്കിൽ ഒരു പഞ്ഞിയിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സംഭവിക്കാം. കുറച്ച് സമയം കഴിയുമ്പം അത് കത്താൻ തുടങ്ങും. കാരണം ചെതറിക്കിടക്കുന്ന വെയിലിന് ശക്തിയില്ല, പക്ഷേ അതിനെ ക്രോഡീകരിച്ചൊരു പോയിന്റിലേക്ക് കൊടുക്കുമ്പോൾ ആ വസ്തുവിനെ കത്തിക്കത്തക്ക രീതിയിലുള്ള ചൂടല്ലേ വരുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചിന്തകൾ ചെതറിക്കിടന്നാൽ അത് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല, റിസൾട്ട് ഉണ്ടാകുന്നില്ല. ആ ചെതറിക്കിടക്കുന്ന ചിന്തകളെ ഏകീ ഏകീകരിച്ച് നമ്മൾ എന്താണോ ലക്ഷ്യം അതിലേക്ക് ഫോക്കസ് ചെയ്താലോ അതിന് വലിയ പരിവർത്തനം വരുത്താനുള്ള ശക്തിയുണ്ട്. ജ്വാലയായിട്ട് പൊങ്ങാൻ തുടങ്ങും. തീ കത്തിപ്പടരുന്ന പോലെ ആ വ്യക്തി ഉയർന്നു കയറും എല്ലാ അർത്ഥത്തിലും. അപ്പം ഇതിനെ ക്രോഡീകരിച്ച് കൊണ്ട് നടക്കാൻ പറ്റാത്തതല്ലേ പ്രശ്നം. നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിക്കുന്ന അവനവൻ്റെ ചിന്തകളാണ്. ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്നുവെങ്കിൽ അയാളുടെ ചുറ്റിനും എന്തെല്ലാമാണോ അനുഭവിക്കുന്നത്, സന്തോഷമാണേലും ദുഃഖമാണേലും അഭിവൃദ്ധിയാണേലും അത് അയാളിൽ നിന്നും റിലീസ് ചെയ്യപ്പെടുന്ന കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ചിന്തയുടെ ആ ഫോക്കസിൻ്റെ റിസൾട്ടാണ് അയാൾക്ക് ചുറ്റും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലതാണേലും ചീത്തയാണേലും. ചിലർ പറയും, സാറേ ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, നന്മ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, എന്നിട്ടും എന്താ എനിക്ക് ദുരന്തങ്ങളും വിഷമങ്ങളും, എപ്പോഴും കരയാനേ ഉള്ള അവസരം. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്നൊന്നും ചിന്തിക്കുന്നില്ല, പക്ഷെ സ്വയം കരഞ്ഞുകൊണ്ടായിരിക്കുന്നു, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, എൻ്റെ വിധി എന്താണ് ഇങ്ങനെ ആയിപ്പോയി, ഞാനിങ്ങനെ ആയിപ്പോയല്ലോ, സ്വയം ഇൻഫ്യൂരിറ്റി കൊണ്ട് നടക്കും, അയ്യോ പാവം മനോഭാവം. ഇതെന്ത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് പിടിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ബുദ്ധിയുണ്ട്, മനസ്സുമുണ്ട്. മനസ്സ് സർവശക്തനാണ്. ആ ശക്തനായ മനസ്സിന് ബുദ്ധിയില്ല, ബുദ്ധിക്കൊട്ട് ശക്തിയില്ല. ഏ ഇപ്പം ശക്തിയുള്ളതിന് ബുദ്ധിയില്ല, ബുദ്ധിയുള്ളതിന് ശക്തിയില്ല. അപ്പോൾ ബുദ്ധിപൂർവ്വം നമുക്ക് വേണ്ടതിനെ അങ്ങ് കൊണ്ട് നടന്നാൽ പോരെ. ഒറിജിനലോ ഏതാണെന്നോ ഫേക്ക് ഏതാണെന്നോ സർവശക്തനായി മനസ്സിനറിയില്ല, പക്ഷെ ബുദ്ധിക്കറിയാം. ബുദ്ധിക്ക് തെറ്റായ കാര്യം പോലും നമ്മൾ ആവർത്തിച്ച് കൊണ്ട് നടന്നാലോ അത് സർവശക്തനായ മനസ്സങ്ങ് ഏറ്റെടുക്കും, അത് ബുദ്ധിയെ കയറി നിയന്ത്രിക്കും, ബുദ്ധിയിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെയാണ് ആത്മഹത്യകളൊക്കെ ചെയ്യുന്ന പലരും. എന്തെങ്കിലും ജീവിത സാഹചര്യത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ മരിച്ചു കളഞ്ഞാൽ എല്ലാ പ്രശ്നം തീരുമെന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച് നടക്കും. ആ ചിന്ത ബുദ്ധിയിലല്ലേ കൊണ്ട് നടക്കുക, അതെങ്ങോട്ട് കയറി ഉറഞ്ഞു പിടിക്കും? മനസ്സിലേക്ക്. ആ മനസ്സിൽ ഉറഞ്ഞു കുടിക്കാൻ മനസ്സിന് ശക്തി കൂടും. എന്താ ആ നെഗറ്റീവായിട്ടുള്ള ശക്തി, അത് ഇടയ്ക്കിടയ്ക്ക് ആ തോന്നൽ ബുദ്ധിയിലോട്ടിട്ട് തരും, പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാം, അതിനുള്ള വഴികളെപ്പറ്റി ചിന്തിക്കും. അവസാനം ബുദ്ധിക്ക് ഇവിടുന്ന് പോകണ്ട എന്ന് പറഞ്ഞാലും ഈ ശക്തമായ മനസ്സ് ഈ ബുദ്ധിയെ കൊണ്ടുപോയി ആത്മഹത്യ ചെയ്യിക്കും.
ഇപ്പോൾ കരച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കരച്ചിൽ കൂടിക്കൊണ്ടിരും. ഭൂമിക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു ഭൂഗുരുത്വാകർഷണം ഉണ്ടല്ലേ? ഒരു വസ്തു മുകളിലോട്ടിട്ടാൽ പെട്ടെന്ന് ആകർഷിക്കും താഴേക്ക്. ഇതേപോലെ ഭൂമിക്ക് ഭൂഗുരുത്വാകർഷണം എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ കർമ്മങ്ങളെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. മറക്കരുത്, വളരെ ശ്രദ്ധിക്കണം, എപ്പോഴും ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ കർമ്മം എന്ന് പറഞ്ഞാൽ ചെയ്തികൾ മാത്രമല്ല, കൈയും കാലും കൊണ്ട് ചെയ്യുന്ന മാത്രമല്ല കർമ്മം, ചിന്തിക്കുന്നതും ഒരു കർമ്മമാണ്. അത് പോസിറ്റീവായാലും നെഗറ്റീവ് ആണെങ്കിലും ചിന്തിക്കുന്നത് കർമ്മം തന്നെയാണ്. ചിന്തിക്കുന്നത്, പറയുന്നത്, കാണുന്നത്, ഇതെല്ലാം കർമ്മങ്ങളാണ്. അതിലേതാണോ നിങ്ങൾ മെജോറിറ്റി കൊണ്ട് നടക്കുന്നത്, വാസനയനുസരിച്ച് കൊണ്ട് നടക്കുന്നത്, അത് മനസ്സിലേക്ക് കോപ്പിയാകുകയാണ്, ആകർഷിക്കുന്നു. അപ്പോൾ മനസ്സിന് നിങ്ങളുടെ കർമ്മങ്ങളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അതിന് ഗുഡും ബാഡും അറിയില്ല, നല്ലതും ചീത്തയും അറിയില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദുഃഖമുള്ള സാഹചര്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാലോ അത് തന്നെ ആ കർമ്മം ആകർഷിക്കപ്പെടുന്നു എന്നും ഒന്നും കരഞ്ഞുകൊണ്ടിരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകും. നേരെ തിരിച്ചും ഇല്ലാത്തതിനെ ഉണ്ട് എന്നുള്ള ഭാവേന, കാരണം ഞാൻ നേരത്തെ ഇടയ്ക്ക് പറഞ്ഞു, ഒറിജിനലും ഫേക്കും മനസ്സിനറിയില്ല. അപ്പോഴോ ഇല്ലാത്തതിനെ ഉണ്ട് എന്നൊരു ഫേക്ക് കളി കളിച്ചാൽ പോരെ ബുദ്ധിയിൽ. നിങ്ങൾക്ക് ആരോഗ്യമില്ല, യെസ് എനിക്ക് ആരോഗ്യം ഉണ്ട് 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 ഉണ്ട്, ആ ഭാവേന കൊണ്ട് യദ്ഭാവ തദ്ഭവന്തു യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. എന്താണോ ദൃഷ്ടി നിങ്ങളുടെ, ഏതിലേക്കാണോ ഉൾക്കൊണ്ട് ഫോക്കസ് ചെയ്യുന്നത്, കാഴ്ച എങ്ങോട്ടാണോ അത് തന്നെ സൃഷ്ടിക്കപ്പെടും. ഇപ്പോൾ സന്തോഷമാണ് നമുക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ സന്തോഷം മാത്രമേ ഞാനിവിടെ എടുക്കൂ. എല്ലായ്പ്പോഴും ഏത് സാഹചര്യത്തിലും സന്തോഷം കണ്ടെത്താനുള്ള സാഹചര്യം മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക, ഉള്ളതിൽ അഭിവൃദ്ധി കാണുക, അതാണ് എപ്പോഴും നിങ്ങളുടെ ശ്രദ്ധയെങ്കിൽ ആദ്യം മാനുവലി ചെയ്ത് നോക്കൂ, അത് മനസ്സങ്ങോട്ട് ആകർഷിക്കും, ഭൂഗുരുത്വാകർഷണം പോലെ. പിന്നോ നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള അവസരങ്ങൾ മാത്രമേ ചുറ്റുപാടുനിന്ന് വരൂ, കണ്ടെത്തി തരൂ. ഈ രഹസ്യം മനസ്സിലാക്കിയവരാണ് ജ്ഞാനികൾ. അതുകൊണ്ട് ഒരുപാട് പേരിപ്പം നമ്മുടെ പാത പിന്തുടരുന്നവരുണ്ട്. ഈ ചാനലിലൂടെ തന്നെ പലപ്പോഴും പലതും അറിഞ്ഞും കേട്ടും ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ട്രാൻസ്ഫർമേഷൻ്റെ പാതയിലാണ്. കാര്യമെല്ലാം എന്താ, ഈ സംഗതി തന്നെയാണ്. അതിനെ നമുക്ക് ദൈവത്തിൻ്റെ പരിവേഷം കൊടുത്തുകൊണ്ടും ആകർഷിക്കാവുന്ന മാത്രം. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.